Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ telegram കോൾസുകൾ, ടെലിഗ്രാമിൽ വരുന്ന കോളുകൾ എടുത്ത പല ആളുകളും വിളിക്കാറുണ്ട്. ടെലിഗ്രാമിൽ പേയ്മെൻറ്റ് കൊടുത്ത് കോൾസ് വാങ്ങുന്ന ആളുകൾ, ഇവർ സത്യത്തിൽ പ്രോഫിറ്റബിൾ ആവാൻ കഴിയുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത്തരം telegram കോളുകൾ നമുക്ക് ഒരാൾ പറഞ്ഞു തന്ന ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ കഴിയുമോ എന്നുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു ലോജിക്കും അതുകൊണ്ട് വരുന്ന അതിൻ്റെ റിയാലിറ്റിയെക്കുറിച്ചും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. കാരണം ഒരുപാട് ആളുകൾ കോൾ ചെയ്യുന്നുണ്ട്, പെയ്ഡ് ഗ്രൂപ്പിൽ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ചെയ്ത്, പക്ഷേ കോൾസ് വാങ്ങിയിട്ടുണ്ട്, പക്ഷേ എൻ്റെ ക്യാപിറ്റൽ വൈപ്പ് ഔട്ടായി, അല്ലെങ്കിൽ അത്ര പോയി. പിന്നെ വേറെ ഇതെന്താ വെച്ചാൽ ആളുകളടുത്ത് ഇത്തരം telegram കോളുകൾ ഗ്രൂപ്പുകൾ ഫ്രീ ആയിട്ട് ആഡ് ചെയ്യും. പിന്നെ അവർ പേയ്മെൻറ്റ് പറയും, ഇത്രയും പേയ്മെൻറ്റ് നിങ്ങൾ എന്താണ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് 50% മന്ത്ലി റിട്ടേൺസ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും അതിൽ അട്രാക്റ്റഡ് ആയിട്ട് അതിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്, അതിൻ്റെ റിയാലിറ്റിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ telegram കോളുകൾ, പിന്നെ നമുക്ക് telegram calls തരുന്ന ആളുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ട്രേഡിങ്ങിൻ്റെ ഇടയിൽ നമുക്കിതിനൊക്കെ ടൈം കിട്ടും. നമുക്ക് പിന്നെ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് ഓപ്പർച്യൂണിറ്റി കണ്ടു, ആ ഒരു ഏരിയയിലെത്തുമ്പോൾ നമ്മൾ telegram കോൾ കൊടുക്കുന്ന ആളുകൾ അവരുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്ന് പോയിട്ട് ടെലിഗ്രാമിൽ പോയിട്ട് അവരുടെ കോൾസ് അപ്ഡേറ്റ് ചെയ്ത് വന്ന് അതിന് ശേഷം നമ്മൾ ആ ഒരു ട്രേഡ് എടുക്കുമ്പോൾ, പിന്നെയും ഡിലേ ആവും. അവർ പറയുന്ന ഏരിയയിൽ നമ്മൾ ട്രേഡ് എടുക്കാൻ പോയി മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടാവും. അതിന് കുറച്ച് മൂവ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ കാണുക. അപ്പോഴേക്ക് പിന്നെ നമ്മൾ ചാടി കയറി ട്രേഡ് എടുക്കും, അങ്ങനെ വലിയ പ്രശ്നമാവും. പിന്നെ അതിനുശേഷം അവർ SL keep ചെയ്യാൻ പറയും, ടാർഗറ്റ് വെക്കാൻ പറയും. SL ഒക്കെ അടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ടാർഗറ്റ് പോകും. അല്ലെങ്കിൽ ഇൻ കേസ് ടാർഗറ്റ് പോകുമ്പോൾ അവർ പറയും അത് ഇത്രയും പെർസെൻറ്റേജ് ടാർഗറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ തോന്നുന്നു നമ്മൾ ആ എൻട്രി കിട്ടിയിട്ടായിരുന്നു, അങ്ങനെ പ്രോബ്ലം വന്നതാണ്, അപ്പോൾ നല്ല ഗ്രൂപ്പാണെന്ന് വെച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മൾ ഇങ്ങനെ ട്രേഡ് എടുത്തുകൊണ്ടാണ് ഇതിൽ അധികം പൈസ കളയുന്നത്. ശരിക്ക് ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു telegram കോൾ കൊടുക്കാൻ സമയമുണ്ടല്ലോ. അപ്പോൾ ഞാൻ തന്നെ ലൈവ് ട്രേഡ്, നിങ്ങൾക്കറിയാം, ലൈവ് ട്രേഡ് ചെയ്യുന്നത് റെക്കോർഡ് ചെയ്യാറുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ചിലപ്പോൾ നമുക്ക് പല എൻട്രീസും മിസ്സാവാറുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ എവിടെയും കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പോയിട്ടൊന്നുമല്ല, ഞാൻ ലൈവിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഡിമാറ്റ് അക്കൗണ്ടിൽ ഇരിക്കുമ്പോൾ ജസ്റ്റ് സംസാരിക്കുന്നതിൻ്റെ ഇടയിലും നമുക്ക് മിസ്സാകുന്നുണ്ട്. അപ്പോൾ ഈ telegram കോൾസൊക്കെ കൊടുക്കുന്ന ആളുകൾക്ക് ശരിക്കും എൻട്രി എത്ര മിസ്സാവുന്നുള്ളതാണ്. ഒരു പ്രാക്ടിക്കലി ശരിക്കും അത് പോസിബിൾ അല്ല. നല്ല ഒരു പ്രൊഫഷണലായിട്ട് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്കെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. പിന്നെ ഞാനും തുടക്കകാലത്ത് ഒരുപാട് telegram കോൾസുകളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഒരു വർഷം 2 വർഷമൊക്കെ നോക്കിയിട്ട് എനിക്കതിലൊന്നും പ്രോഫിറ്റബിൾ ആകാൻ പറ്റിയില്ല. എന്നെ വിളിക്കുന്ന ആളുകളൊക്കെ പറയുന്ന കേസ് തന്നെയാണ്. ഇനി പ്രോഫിറ്റബിൾ ആകാൻ പറ്റിയ ആളുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസിലുള്ള കാര്യം ഞാൻ ഈ പറഞ്ഞത്. ഓക്കെ, പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ telegram calls കൊടുക്കുന്ന ആളുകൾ ഏറ്റവും വലിയ പ്രോബ്ലം ഇപ്പോൾ വരാൻ പോകുന്നത് സെബിൻ്റെ ഭയങ്കരമായിട്ടുള്ള പെനാൽറ്റി വരുന്നുള്ളതാണ്. സെബിയുടെ ഒരുപാട് പിന്നെ മെസ്സേജസും കാര്യങ്ങളൊക്കെ അവർ നല്ല റിമൈൻഡ് ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ പെനാൽറ്റീസ്, ഇങ്ങനെ telegram calls കൊടുക്കുകയാണെങ്കിൽ നല്ല ഹ്യൂജ് പെനാൽറ്റി ആയിരിക്കും വരിക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെ കോൾസ് കൊടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക.
ട്രേഡ് കോൾ പിന്നെ ടെലിഗ്രാമിൽ പോയിട്ട് ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, അത് നിങ്ങൾ റിയൽ മണി ഒന്നും ഇട്ട് ട്രേഡ് ചെയ്യാതെ പേപ്പർ ട്രേഡൊക്കെ ചെയ്ത് നോക്കുക. ഈ ഗ്രൂപ്പിൻ്റെ അവസ്ഥ എന്താണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ എന്താണ് ബ്ലൈൻഡായിട്ട് ചാടിക്കയറി വിശ്വസിക്കരുത് എന്നുള്ളതാണ്. നിങ്ങൾ അവരെ വിശ്വസിച്ചിട്ട് വലിയ പൈസ ഒക്കെ ഇട്ടിട്ട് ട്രേഡ് ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ എത്ര പഠിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ശരിക്കും ഇതിൻ്റെ ഒരു മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു സിസ്റ്റം നമ്മൾ പഠിച്ചിട്ട് നമ്മളതിനെ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ റിയൽ മാർക്കറ്റിൽ അതിനെക്കുറിച്ച് പിന്നെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് 1-2 മാസം നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ ശരിക്കും ഒരു സ്ട്രാറ്റജിയിലേക്ക് ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ സ്വയം ഇറങ്ങേണ്ടത്. ട്രേഡിങ് നമ്മൾ സ്വയം ചെയ്യുമ്പോൾ മാത്രമേ പ്രോഫിറ്റബിൾ ആവാൻ പറ്റുള്ളൂ. ആ ഒരു കേസിൽ തന്നെ 100% പ്രോഫിറ്റബിൾ ആവുമെന്ന് വെച്ചാൽ ട്രേഡിങ്ങിലില്ല. കാരണം നമുക്ക് ഒരിക്കലും ട്രേഡിങ്ങിന് അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഇൻകം ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം ട്രേഡിങ്ങിൽ എന്താണ് ലോസും പ്രോഫിറ്റൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ മന്ത്ലി പ്രോഫിറ്റ് ഉണ്ടാവും, മന്ത്ലി ലോസ് ഉണ്ടാവും, വീക്കിലി ലോസ് ആയിരിക്കും, അങ്ങനെയൊക്കെ ട്രേഡിങ്ങിൽ വരാം. അപ്പോൾ ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്തൊരു സാധനമാണ്. പക്ഷേ നമുക്കൊരു ഇയർലിയൊക്കെ പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ അത്രയും നല്ല സിസ്റ്റത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു ഇതില്ല. അപ്പോൾ ആ ഒരു സിസ്റ്റം നല്ലതാണോ എന്നുള്ളത് ആദ്യം പഠിച്ചതിന് ശേഷം മാത്രം റിയൽ മണിയൊക്കെ ഇട്ട് ചെയ്താൽ കുറേയൊക്കെ പ്രോബ്ലംസ് സോൾവ് ആവുന്നതാണ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഒരു മന്ത്ലി പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റിന് വീഡിയോ ഇട്ടു. 1 മന്തിലെ ലാസ്റ്റ് 1 മന്ത് പ്രോഫിറ്റ് 30 ഡേയ്സിൻ്റെ, അതും വിത്ത് 1 ലോട്ട് വെച്ചിട്ട് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ കൂടെ ചെയ്യുന്നതാണ്. സ്റ്റുഡൻസിന് ഞാൻ പറഞ്ഞു കൊടുക്കുന്നില്ല, നമ്മളൊരു സിസ്റ്റം പഠിപ്പിച്ചു കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ട് അവർ ട്രേഡ് ചെയ്യുന്നത്, അല്ലാതെ ഇന്ന ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കാനൊന്നും ഞാനിപ്പോൾ പറയാറില്ല. കാരണം അതിന് വാർണിംഗ് വന്നതിന് ശേഷം ഞാൻ അങ്ങനെ പറയാറില്ല, അത് റിസ്ക്കുമാണ്. അത് എനിക്ക് തോന്നുന്നില്ല ഒരാൾക്കും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ആ ഒരു അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് ഇനി ശ്രദ്ധിക്കുക. കാരണം പിന്നെ ഒരാളുടെ ടെലിഗ്രാമും കാര്യങ്ങളൊന്നും നോക്കിയിട്ട് ഒരിക്കലും ഇനി ട്രേഡ് എടുക്കാതിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ഈ മന്ത്ലി പ്രോഫിറ്റ് ഞാൻ ഇട്ട സമയത്ത് 1 ലോട്ട് വെച്ചിട്ട് ഞാൻ 25,000 വെച്ചിട്ടാണ് ക്യാപിറ്റൽ വെച്ചിട്ടാണ് ഒരു ലോട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് 20,000 2,000 പ്രോഫിറ്റ് കിട്ടിയപ്പോൾ പല ആളുകളും കളിയാക്കിയിരുന്ന കമൻസാണ് വരുന്നത്. കാരണം ആകെ 2,000 ഉള്ളൂ ഒരു മാസം ചെയ്തിട്ട്, അല്ലെങ്കിൽ വെറും 2,000 രൂപയാണ് പ്രോഫിറ്റ് കിട്ടിയെന്നൊക്കെയാണ് ചോദിക്കുന്ന ആളുകൾ. അപ്പോൾ ഇതിൻ്റെ ഒരു റിയാലിറ്റി പലരും ഇപ്പോഴും മനസ്സിലാക്കിയിട്ടാണ് ആളുകൾ ഇപ്പോഴും 50% 100% റിട്ടേൺസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത് ഓപ്ഷൻ ട്രേഡിങ്ങിൽ. ഓപ്ഷൻ ട്രേഡിംഗ് അല്ല, എല്ലാ ട്രേഡിങ്ങിലും. അതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ട് ഗ്രൂപ്പുകളിൽ മെസ്സേജ് വരുമ്പോൾ 50% റിട്ടേൺ കിട്ടുന്ന ഗ്രൂപ്പാണ് ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം അത്ര കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ അതിലേക്ക് അട്രാക്റ്റഡ് ആകുന്നത്. റിയാലിറ്റി ഇപ്പോഴും ആളുകൾ മനസ്സിലാക്കിയില്ല. ഇപ്പോൾ ഈ ഒരു 25K almost 10% ഉണ്ട് 2,000 എന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പോൾ ഇത് നല്ല റിട്ടേൺസ് ആണ്. 10% റിട്ടേൺസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല റിട്ടേൺസ് ആണ്. ഇൻസ്റ്റിറ്റ്യൂഷനുകൾ പോലും ഇത്ര എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇയർലി ക്യാപിറ്റൽ ഡബിൾ ആവുന്നതിനധികം വരുന്നുണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ. പക്ഷേ ട്രേഡിങ് ഞാൻ ഇതിനും ഒരു ഗ്യാരണ്ടിയും കൊടുക്കാറില്ല. ചിലപ്പോൾ എനിക്ക് അടുത്ത മാസം 10% ഉള്ളത് ചിലപ്പോൾ 30% പ്രോഫിറ്റ് കിട്ടാം, അല്ലെങ്കിൽ ചിലപ്പോൾ 10% അല്ല 5% ലോസ് വരാം. ഇതൊക്കെ ഇതിൽ സംഭവിക്കുന്നതാണ്.
അപ്പോൾ ആ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്, അല്ലാതെ അതിനെ ഇപ്പോഴും വെറും 2000 ആണോ പ്രോഫിറ്റ് എന്നൊന്നുമല്ല ചിന്തിക്കേണ്ടത്. ട്രേഡിങ്ങിൽ പ്രോഫിറ്റബിൾ ആവുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. ആ ഒരു എത്ര ശതമാനം കിട്ടുക എന്നുള്ളത് വേറെ, അതിൻ്റെ നമ്മുടെ ഇറക്കിയ ക്യാപിറ്റലിൽ ഒരു പെർസെൻറ്റേജ് വെച്ചിട്ടാണ് അതിനെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ചെറിയ ഞാൻ 5000 വെച്ച് ട്രേഡ് ചെയ്യേണ്ടത് എനിക്ക് 5000 കിട്ടണമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ അങ്ങനെ പഠിക്കുന്ന സമയത്ത് ഒരു 1000 2000 3000 ഒരു 5000 ഓപ്ഷൻസ് ചെയ്യുന്ന ആളാണെങ്കിൽ 5000 10000 ഇട്ടിട്ട് മാത്രം നോക്കുക, അല്ലെങ്കിൽ പേപ്പർ ട്രേഡ് ചെയ്യുക. അങ്ങനെ നോക്കിയിട്ട് പ്രോഫിറ്റബിൾ 2-3 മാസം ആയാൽ മാത്രം നിങ്ങൾ ഫണ്ട് ആഡ് ചെയ്യുക. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങളൊരു നല്ല ടെലിഗ്രാം ഗ്രൂപ്പിലാണ് എത്തിയെന്ന് കരുതുക, നല്ല ടെലിഗ്രാം ഗ്രൂപ്പാണോ ചീത്ത നമുക്കറിയില്ല. അപ്പോൾ ഏത് ഗ്രൂപ്പാണോ നിങ്ങൾ ആദ്യം ടെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിനെ നിങ്ങളൊന്ന് വിലയിരുത്തുക, നിങ്ങളുടെ ചെറിയ പേപ്പർ ട്രേഡ് ചെയ്ത് വിലയിരുത്തുക. എന്നിട്ട് അവർ ഒറിജിനൽ മീൻസ് റിയൽ നന്നായിട്ട് ചെയ്യുന്ന ആളുകളാണോ അല്ലെങ്കിൽ വെറും തട്ടിപ്പാണോ പൈസ ഉണ്ടാക്കുന്ന പരിപാടിയാണോ എന്നൊക്കെ ഒന്ന് വിലയിരുത്തിയിട്ടൊക്കെ അതിലേക്ക് ഇറങ്ങുന്നത് നന്നായിരിക്കും. കാരണം ഞാനിത് വെറുതെ ഒരു വീഡിയോ ജസ്റ്റ് എടുക്കാൻ കാരണം ഇങ്ങനത്തെ കോൾസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് തട്ടിപ്പ് ആളുകൾ മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട്. വെറുതെ നമ്മുടെ പൈസ കൊണ്ട് കളയരുത് എന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. Anyway, thank you.